സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ച് വൻതോതിൽ കള്ളപ്പണ ഇടപാട് നടക്കുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നിലവിൽ സംസ്ഥാനത്തെ പതിനെട്ട് സഹകരണ സംഘങ്ങളിൽ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുകയാണെന്നും അതുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഹൈക്കോടതിയിൽ ഇ ഡി വ്യക്തമാക്കുകയാണ്. സംഘങ്ങൾക്കെതിരെ E C I R register ചെയ്തിട്ടുണ്ടെന്ന് ഇ ഡി അറിയിച്ചു. കരുവന്നൂരടക്കം നടന്ന ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ഹൈക്കോടതിയിൽ ഇ ഡി സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഒരു ഈടിന്മേൽ ഒന്നിലധികം വായ്പ, പ്രവർത്തന പരിധിക്ക് പുറത്ത് വായ്പ നൽകൽ, പണം തിരിച്ചടച്ചില്ലെങ്കിലും നടപടിയില്ല എന്നിങ്ങനെ ധാരാളം ആക്ഷേപങ്ങളാണ് സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് ഇ ഡി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ അനധികൃത ഇടപാടുകൾ നടത്തിയ ആളുകൾക്കെതിരെയായ നടപടികൾ തുടരുകയാണെന്നും അറസ്റ്റ് പോലുള്ള നടപടികളും സ്വത്ത് പിടിച്ചെടുക്കലും നടക്കുകയാണെന്നും ഇ ഡി വ്യക്തമാക്കി. അയ്യന്തോൾ സഹകരണ ബാങ്ക്, തുമ്പൂർ സഹകരണ ബാങ്ക്, നടക്കൽ സഹകരണ ബാങ്ക്, മാവേലിക്കര സഹകരണ ബാങ്ക്, മൂന്നിലവ് സഹകരണ ബാങ്ക്, കണ്ടല സഹകരണ ബാങ്ക്, മൈലാപ്ര സഹകരണ ബാങ്ക്, ചാത്തന്നൂർ റീജിയണൽ സഹകരണ bank, B S N L engineers cooperative society, Konni regional സഹകരണ ബാങ്ക്, മാരായമുട്ടം സഹകരണ ബാങ്ക്, കരുവന്നൂർ സഹകരണ ബാങ്ക്, ഇടമുളയ്ക്കൽ സഹകരണ ബാങ്ക്, കൊല്ലൂർവിള സഹകരണ ബാങ്ക്, ആനക്കയം സഹകരണ ബാങ്ക്, മുഗു സഹകരണ ബാങ്ക്, തെന്നല സഹകരണ ബാങ്ക്, പുൽപ്പള്ളി സഹകരണ ബാങ്ക് എന്നിവയാണ് സംസ്ഥാനത്ത് ഇ ഡി അന്വേഷണം നടക്കുന്ന സഹകരണ സംഘങ്ങൾ.